CPM അനുകൂല സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷനിൽ പൊട്ടിത്തെറി. 6 മാസമായിട്ടും പുതിയ ജനറൽ സെക്രട്ടറിയെ പോലും തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. ഒരു വിഭാഗം നേതാക്കൾ സംഘടനയെ ഹൈജാക്ക് ചെയ്തുവെന്നും സംഘടനാ ചുമതലയുള്ള കെ രാധാകൃഷ്ണൻ MP ഇവരുടെ കയ്യിലെ ചട്ടുകമാണെന്നും മറുവിഭാഗം ആരോപിക്കുന്നു.
അഭിപ്രായ വ്യത്യാസവും തമ്മിലടിയും മൂലം വലിയ പ്രതിസന്ധിയാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷനിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു വിഭാഗം നേതാക്കൾ സംഘടനയെ തങ്ങളുടെ സ്വകാര്യ സ്വത്തായി മാറ്റി അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ആരോപണം. മുതിർന്ന അംഗങ്ങൾക്ക് പോലും കടുത്ത അവഗണന സംഘടനയിൽ നേരിടേണ്ടി വരുന്നു. ഏകപക്ഷീയമാണ് തീരുമാനങ്ങളൊക്കെയും. ഇതിനെ പലതവണ ചോദ്യം ചെയ്തുവെങ്കിലും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. സംഘടനയുടെ ചുമതലയുള്ള കെ രാധാകൃഷ്ണൻ ഇവരുടെ കയ്യിലെ ചട്ടുകമാണ്. ഇവർ പറയുന്നത് മാത്രമാണ് കെ രാധാകൃഷ്ണൻ കേൾക്കുന്നത്. ഭൂരിപക്ഷങ്ങളുടെ അഭിപ്രായത്തിന് പുല്ലുവില മാത്രമാണ് കൽപ്പിക്കുന്നത്. അതിനാൽ പല അംഗങ്ങളും സംഘടനയുടെ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുറച്ച് ആളുകൾ രാജിക്കും ഒരുങ്ങുന്നുവെന്നും അസംതൃപ്തർ പറയുന്നു. സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ വാസുദേവൻ നമ്പൂതിരി കഴിഞ്ഞ മെയ് മാസമാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. 6 മാസം കഴിഞ്ഞിട്ടും പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിയാത്തത് ഈ അഭിപ്രായ ഭിന്നതയെ തുടർന്നാണെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ജനം, ശബരിമല.